ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ പ്രകൃതി ഭയങ്കര ഭംഗിയായിരുന്നു എന്ന് പറയാം കേട്ടോ. നിറയെ കോടയും ചെറിയ ചാറ്റൽ മഴയും ഒക്കെയായിട്ട് ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നേ. അപ്പോൾ രാവിലത്തെ വെറും ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം മുറ്റത്തോടെയൊക്കെ ഒന്ന് നടന്നിട്ടാണ് കേട്ടോ ഇന്ന് കിച്ചണിലേക്ക് എത്തിയത്. അപ്പോൾ രാവിലെ നല്ല പോസിറ്റീവായിട്ട് തുടങ്ങിയെങ്കിലും പ്രതീക്ഷിക്കാതെ തന്നെ ട്വിസ്റ്റ് കടന്നു വന്നിട്ടുണ്ട് കേട്ടോ. അതല്ലെങ്കിലും അങ്ങനെയാണ്, ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ പോണേ. അപ്പോൾ ഇന്നലെയൊക്കെ പ്രതീക്ഷിക്കാതെ വാങ്ങിയിട്ട് വന്ന കൂർക്കയുണ്ടായി. അപ്പോൾ കൂർക്ക ഒരു സമയം കൊല്ലി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ കുറേയായിട്ട് ഇങ്ങനെയാണ് ഈ കൂർക്കയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണേ. ആദ്യം നല്ലതുപോലെ ഒന്ന് കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരൊറ്റ വിസിൽ വരുന്ന വരെ ഒന്നങ്ങ് ആവിയേറ്റി എടുക്കും കേട്ടോ. ശേഷം നല്ല തണുത്ത വെള്ളത്തിലേക്കിട്ട് ഒന്ന് രണ്ട് വട്ടം വെള്ളം മാറ്റി അതിൻ്റെ തോലൊന്നങ്ങോട്ട് പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ കൂർക്കയുടെ പണി എളുപ്പമാണ് കേട്ടോ. ഇങ്ങനെ തയ്യാറാക്കിയ പിന്നീട് കൂർക്ക വാങ്ങാൻ ഞാൻ മടി കാണിക്കാറില്ല കേട്ടോ. കൂർക്ക കൊണ്ടുവന്നാലും നന്നാക്കാനായിട്ട് എളുപ്പമാണല്ലോ. അങ്ങനെ ഇന്നലെ പ്ലാൻ ചെയ്തിട്ടുണ്ടായി ഇന്നിപ്പോൾ ഒരു സിമ്പിൾ നാടൻ ലഞ്ചാണെന്ന്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ വഴി തന്നെ അതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങിയെന്ന് പറയാം കേട്ടോ. ഒന്ന് രണ്ട് ദിവസമായിട്ട് ചിക്കനും മീനും ഒക്കെയായിട്ട് ഇങ്ങനെ ബോറടിച്ച് തുടങ്ങിയായിരുന്നേ. കുറച്ച് ദിവസം അടുപ്പിച്ച് നോൺ വെജ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു നാടൻ ഊണ് കഴിക്കാനായിട്ടൊരു കൊതി വരൂലേ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നാടൻ ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻ തന്നെ ആവാമെന്ന് വെച്ചു. പിന്നെ പ്രതീക്ഷിക്കാതെ കടന്നു വന്നതാണ് കേട്ടോ മോക്കി വയറുവേദന. അപ്പോൾ അതും കൂടെ ആയപ്പോൾ നമുക്കിടെ രാവിലത്തെ മൂടൊന്ന് പതുക്കെ പോയി എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും കുക്കിങ് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് പെട്ടെന്ന് കുക്കിങ്ങിൻ്റെ കാര്യങ്ങൾക്ക് നിന്നു കേട്ടോ. അങ്ങനെ ആദ്യമേ തന്നെ ചോറൊക്കെ ഒന്ന് റൈസ് പോട്ടിലേക്ക് വാങ്ങി വെച്ചു. പിന്നെ കൂർക്കി ഒന്നങ്ങ് തോരനാക്കി എടുത്തു. ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായ വൻപയറുണ്ടായിട്ടോ, അതും ഒന്നങ്ങ് തോരനാക്കി എടുത്തു. പിന്നെ പരിപ്പ് സിമ്പിളായിട്ടൊന്നങ്ങ് കുത്തി കാച്ചിങ്ങോടെ എടുത്തു. ഉണക്കമീനും ഒന്നങ്ങ് പൊരിച്ചെടുത്തു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഉച്ചയൂണ് അങ്ങ് ആദ്യമേ തന്നെ റെഡിയാക്കി വെച്ചിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന മരുന്നുകളൊക്കെ ഒന്നങ്ങ് മോൾക്ക് കൊടുത്തു നോക്കിട്ടോ. പക്ഷെ അതൊന്നും കൊടുത്തിട്ട് വയറുവേദനയ്ക്ക് കുറവൊന്നും വരാതായപ്പോൾ തന്നെ എൻ്റെ പകുതി എനർജി പോയി എന്ന് തന്നെ പറയാം കേട്ടോ. അല്ലെങ്കിലും മക്കൾസിന് അസുഖം വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലേ, നമുക്ക് പിന്നെ ഒന്നിനും ഒരു സമാധാനം ഉണ്ടാവില്ല. എന്തൊക്കെ ആയാലും ഇപ്പം കുറേയായിട്ട് നമുക്കിടെ റുട്ടീനും സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. മൊത്തത്തിൽ താറ് താറുമാറായി കിടക്കണ ഒരവസ്ഥ എന്ന് പറയാം. രാത്രി നമ്മൾ ഇന്നിപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചായിരിക്കും കേട്ടോ കിടക്കണേ. പക്ഷെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രതീക്ഷിക്കാതെ ആയിരിക്കും അടുത്തൊരു ട്വിസ്റ്റ് വന്നത്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ഒരു ദിവസം നമ്മൾ തീരുമാനിക്കും കൂട്ടേ അല്ല പോണത്, മുകളിലുള്ള ഒരാൾ തീരുമാനിച്ചേക്കണത് എങ്ങനെയോ അതങ്ങനെ തന്നെയല്ലേ നടക്കുകയുള്ളൂ. അല്ലെങ്കിലും ഇപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് നമുക്കിടെ ഒരു നോർമൽ ലൈഫ് തന്നെ അല്ല എന്ന് പറയാം കേട്ടോ. എല്ലാം ഒരു മക്കൾസിൻ്റെ തീരുമാനത്തിനനുസരിച്ച് അല്ലെങ്കിൽ മക്കൾസിൻ്റെ മൂഡിനനുസരിച്ച് ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയാണ് കേട്ടോ ഇപ്പോൾ ഞങ്ങൾക്കുടെ ലൈഫ്. പിന്നെ ഒരു പരിധി വരെയൊക്കെ മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി അവർ കുറച്ചുകൂടെ അറിവാകുമ്പോഴത്തേനും പൂർണ്ണതയിലേക്ക് എത്തുമെന്ന് നമുക്ക് വിചാരിക്കാം. ഇപ്പോൾ എന്നോട് ഒരാൾ ചോദിക്കുകയാണ്, ഇയാളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തെന്ന് ചോദിച്ചാൽ എൻ്റെ ആഗ്രഹങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ചിരി വരുമായിരിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു ഒരു മണിക്കൂറെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റണം. പിന്നെ നമ്മളൊരു ഗ്ലാസ് ചായ തിളപ്പിച്ച് ഒരു മൂന്ന് വട്ടമൊക്കെ ചൂടാറി കഴിയുമ്പോഴാട്ടോ പിന്നെയും ചൂടാക്കി വീണ്ടും ചൂടാറും വീണ്ടും ചൂടാക്കും. ഇങ്ങനെയാണ് എനിക്ക് കുടിക്കാൻ സാധാരണ സമയം കിട്ടാറ്. അതൊന്ന് ഒഴിവാക്കി ഒരു ഗ്ലാസ് ചായ ഒന്ന് സ്വസ്ഥമായിട്ട് ഇരുന്ന് ആസ്വദിച്ച് ഒന്ന് കുടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, അതുപോലെ തന്നെ ഒരു സിനിമ ഒന്ന് ഫുള്ളായിട്ട് കാണാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടിയിരുന്നെങ്കിൽ, അതുപോലെ തന്നെ സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും വിശാലമായൊന്ന് കുളിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, ഇതൊക്കെയാണ് കേട്ടോ ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ. അല്ലാതെ സ്വത്തോ പണമോ സ്വർണ്ണമോ ഇതൊന്നുമില്ല. പലപ്പോഴും കുളിക്കാൻ കയറി മേത്ത് വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴായിരിക്കും മക്കൾസ് എഴുന്നേറ്റ് അലമ്പുണ്ടാക്കണേ. അപ്പോൾ അവിടെ പകുതിക്ക് വെച്ചിട്ട് നമ്മൾ കുളി നിർത്തി ഇറങ്ങി വരേണ്ടി വരും. അങ്ങനെയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ രാത്രി പലപ്പോഴും ഉറക്കമില്ല. ഒരു രണ്ട് വർഷമായിട്ട് സ്വസ്ഥമായിട്ട് ഉറങ്ങിയ കാലം മറന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ. അതിനിടയ്ക്ക് മക്കൾസിന് ഇതുപോലെ അസുഖങ്ങളും കൂടെ കൂടി വന്നാൽ പിന്നെ പറയണോ. മൂത്തവരും കുഞ്ഞായതുകൊണ്ടും അസുഖങ്ങൾ വരുമ്പോൾ നമ്മളോടുള്ള വാശി കുറച്ച് കൂടണോണ്ടും നമുക്ക് തീരെ റെസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ കൈമരുന്നുകളൊക്കെ പരീക്ഷിച്ച് തോറ്റ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ലാസ്റ്റത്തെ ഒരു ട്രൈ എന്ന നിലയ്ക്ക് ജാതിക്ക ഒന്നങ്ങ് അരച്ച് കൊടുക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഗ്യാസ് പരമായ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ ജാതിക്ക അരച്ച് കൊടുക്കുമ്പോൾ നല്ല വ്യത്യാസം ഉണ്ടാവുമല്ലോ. അങ്ങനെ താഴെ കുടിയിലേക്കൊക്കെ ഒന്ന് പോയി ജാതിയുടെ ചൂടാകെ നോക്കി കേട്ടോ. പക്ഷെ ഒരു ജാതിക്ക പോലും കിട്ടിയില്ലേ, നിരാശയായിരുന്നു ഫലം. പിന്നെ എന്ത് ചെയ്യാനാ, താഴത്തെ വീട്ടിൽ പോയി, അതായത് തൊട്ടയൽവക്കത്തുനിന്ന് രണ്ട് മൂന്ന് ജാതിക്കയൊക്കെ വാങ്ങിയിട്ട് വന്ന് അതൊക്കെ ഒന്ന് അരച്ച് ആൾക്ക് കൊടുത്തു നോക്കി കേട്ടോ. പക്ഷെ അതിലും ഫലം കണ്ടില്ല. ഇനിയിപ്പോൾ സ്കൂള് അവധി പ്രഖ്യാപിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക അല്ലാതെ നിവൃത്തിയില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇന്നത്തെ ഒരു ദിവസം പോവും. ഇക്ക വർക്ക്ഷോപ്പിൽ പോണേന് മുമ്പിട്ട് തന്നെ ഹോസ്പിറ്റലിൽ പോയില്ലെങ്കിൽ എനിക്ക് പണി കിട്ടുമെന്ന് അറിയാവുന്നതുകൊണ്ട് മോനെ ഒരു പ്രകാരമൊക്കെ സോപ്പിട്ട് സ്കൂളിൽ പറഞ്ഞു വിട്ട് അതിനൊപ്പം തന്നെ മോളെയും കൊണ്ട് ഹോസ്പിറ്റലിലും പോയിട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ റെസ്റ്റ് എടുക്കാനും കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കാനും പിന്നെ ഒ ആർ എസും മരുന്നും കാര്യങ്ങളും ഒക്കെ തന്നു വിട്ടു കേട്ടോ. പിന്നീട് എൻ്റെ യുദ്ധം മരുന്ന് കുടിപ്പിക്കാനും ഭക്ഷണം കഴിപ്പിക്കാനുമായിട്ടോ. അപ്പോൾ ആൾ ഒന്ന് രണ്ട് വട്ടം ഭക്ഷണം കഴിക്കാൻ മടി കാണിച്ചതിൻ്റെ ഗ്യാസ് കുറച്ച് വന്നേക്കണതാണ് ഈ പ്രോബ്ലം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ പെട്ടെന്ന് തന്നെ വന്ന ബാക്കി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തീർത്ത് തട്ടിക്കൂട്ടിൽ അടുക്കള ഒന്നങ്ങ് ക്ലീൻ ചെയ്തിട്ടിട്ട് പിന്നെ ഇനി മക്കൾസിൻ്റെ പുറകെ ഓടാനായിട്ട് നിന്നു കേട്ടോ. പിന്നെ പ്രതീക്ഷിച്ചതിലും മഴയും കാറ്റും ഒക്കെയായിട്ട് ഇന്നത്തെ ദിവസം അങ്ങ് പോയി കിട്ടിയെന്ന് പറയാം. രാവിലെ ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. സമാധാനത്തിൽ തുടങ്ങുമെന്ന് പറഞ്ഞ ദിവസം ഒരു സമാധാനം ഇല്ലാതെ വയറുവേദനയും മരുന്നും ഒച്ചപ്പാടും ഓട്ടവും ഒക്കെ ആയിട്ട് അങ്ങ് തീർന്നു എന്ന് പറയാം. അതല്ലെങ്കിലും അങ്ങനെയാണല്ലേ. ഇപ്പോൾ കുറേ ആയിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതേ അല്ല നടക്കുന്നത്. എങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇത്രയൊക്കെ സമാധാനം നമുക്കുണ്ടല്ലോ. ഇതിലും സമാധാനം ഇല്ലാത്തവരും ഒക്കെ ഇല്ലേ. എപ്പോഴും നമ്മൾ നമ്മൾക്ക് മുകളിലുള്ളവരെ കുറിച്ച് ചിന്തിക്കാതെ നമ്മളെക്കാൾ താഴ്ന്നവരെ കുറിച്ച് ചിന്തിച്ച് നോക്കണം എന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ നമുക്കൊരിക്കലും അഹങ്കാരം ഉണ്ടാവില്ല, നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല, സ്ട്രെസ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. കാരണം നമ്മളെക്കാളും കഷ്ടപ്പെടുന്നവർ നമുക്ക് താഴെ ഇഷ്ടം പോലെ ഉണ്ടാകും. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയേക്കണതെല്ലാം പടച്ചവൻ്റെ അനുഗ്രഹങ്ങളല്ലേ. അപ്പോൾ ആ അനുഗ്രഹത്തിൽ അൽഹംദുലില്ലാ അങ്ങനെ ചിന്തിക്കാനാണ് കേട്ടോ എനിക്ക് ഒന്നൂടെ ഇഷ്ടം. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഇത് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ മുന്നോട്ട് നമുക്ക് വീഡിയോസൊക്കെ ഇടാനുള്ള പ്രചോദനം. അങ്ങനെ ദേ വാപ്പി ഒരു പ്രകാരം സോപ്പിട്ടൊക്കെയാണ് കേട്ടോ ഇന്ന് മോനെ ഒന്ന് പറഞ്ഞു വിടണേ. ഇത്താത്ത ഇല്ലാത്തതുകൊണ്ട് തന്നെ അവന് സ്കൂളിൽ പോകാനായിട്ട് നല്ല മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ക്ലാസ് കളഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ വിടണത്. രാവിലെ നല്ല മ തെളിച്ചവും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഉച്ചയായപ്പോഴത്തേനും അന്തരീക്ഷമൊക്കെ അങ്ങ് ചേഞ്ചായി എന്ന് പറയാം കേട്ടോ. ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് പോയേ. അപ്പോൾ വീണ്ടും കാണാം. ബായ്.